കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Lions district 318 സിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ഭവനരഹിതർക്കായി നൽകുന്ന സ്വപ്നഭവനത്തിന്റെ താക്കോൽദാനം മൂവാറ്റുപുഴയിൽ നടന്നു. മേക്കടമ്പിൽ താമസിക്കുന്ന വിധവയായ സ്ത്രീക്കാണ് പ്രഥമ വീടിന്റെ താക്കോൽ ക്ലബ്ബ് ഭാരവാഹികൾ നൽകിയത്.
ലയൺസ് ഡിസ്ട്രിക്ട് 318 സിഇയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ഭവനരഹിതർക്കായി നൽകുന്ന സ്വപ്നഭവനത്തിന്റെ പ്രഥമ വീട് നിർമ്മാണം പൂർത്തിയാക്കി മേക്കടമ്പ് താമസിക്കുന്ന വിധവയായ സ്ത്രീക്ക് താക്കോൽ കൈമാറി. ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളെ പ്രതിനിധീകരിക്കുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318-ലെ 166 ക്ലബ്ബുകൾ സംയുക്തമായി കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്നതാണ് സ്വപ്നഭവനം പദ്ധതി. പദ്ധതിയിലൂടെ 200 പേർക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയെന്ന ലക്ഷ്യമാണുള്ളത്. പ്രഥമ ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം lions district governor Rajan N Namboothiri, Kochouseph Chittilappilly foundation executive director George Sleebaha, joint director B Jayaraj എന്നിവർ സംയുക്തമായി നിർവഹിച്ചു.
ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വീട് എന്നുള്ള സ്വപ്നം കാത്തു സൂക്ഷിച്ച് അതൊരു ദിവസം സഫലമാകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം അനുഭവിക്കുന്ന ഒരു സഹോദരിയും ഇന്നിവിടെയുണ്ട്. അതിനൊപ്പം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തികൾ, എനിക്ക് തോന്നുന്നത് ഈ ഇപ്പം ലയൺസ് ക്ലബിൻ്റെ ഞങ്ങൾ പല വീട് താക്കോൽ കൈമാറ്റ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്, മാറി മാറി പലപ്പോഴും സൗകര്യം കിട്ടുമ്പോഴെല്ലാം. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി എനിക്ക് തോന്നിയത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പേര് ലയൺസിൻ്റെ പുറകിൽ നിന്ന് ഇത് ഒരു പദ്ധതി നടപ്പാക്കി കൊടുത്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു 100 വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വെറും വെറും പുഷ്പം പോലെയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു.
ചിറ്റിലപ്പള്ളി foundation manager Deepak G Valakam, panchayat president K P Abraham, lions vice district ഗവർണർമാരായ K B Shinekumar, V S Jayesh, district cabinet secretary George Saju, treasurer Sibi Francis, project coordinator Sreejith Unnithan, സ്വപ്നഭവനം 2024-25 project secretary Jose Mangali, club president K B Krishnan, secretary U Roy, treasurer V T Paily എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.